നമുക്കിന്നൊരു കേരള സദ്യ കഴിക്കാൻ പോയ കഥ കേട്ടാലോ? അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുപാട് പ്രാവശ്യം ഈ കട ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ടൊന്ന് കയറാൻ ഒരവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് എന്തായാലും ഞങ്ങൾ വിചാരിച്ചു ഒന്ന് പോയി കഴിക്കാമെന്നുള്ളത്. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയിരുന്നു സമയം. കടയിൽ ചെന്നപ്പോൾ അവിടെ ഒരു മനുഷ്യല്ല. എന്തായാലും ഞങ്ങൾ കയറി. പുതിയ കടയാണെന്ന് തോന്നുന്നു. ആദ്യം അവർ വാഴയിലൊക്കെ ഇട്ട് ഉണക്കമുളകും ഉപ്പും അതേപോലെ അച്ചാറ്, നാരങ്ങ, ഇഞ്ചിക്കറി, പിന്നെ ഒരു എന്താ പറയുക പത്ത് കൂട്ടം കറികളടക്കം അതിലുണ്ടായിരുന്നു. ഇത് പക്ക trivandrum സദ്യയാണെന്ന് വെച്ചാൽ ഞാൻ പറയും പക്ക trivandrum സദ്യ അല്ലാണ്. കാരണം trivandrum സദ്യയിൽ ഒരു പത്ത് മുപ്പത് ഐറ്റംസ് ഉണ്ടാവും. പച്ചടി തന്നെ ഒരു മൂന്നാല് തരം ഉണ്ടാവും, കിച്ചടി ഉണ്ടാവും, ഉപ്പേരി ഉണ്ടാവും. അത് വെച്ച് നോക്കുമ്പോൾ ഇതിൽ അത്ര ഐറ്റംസ് ഇല്ല. എന്നാൽ അവർ അതുപോലെയാണ് ചെയ്തിട്ടുള്ളതും. ആ ചോറിൻ്റെ കൂടെ ആദ്യം പരിപ്പാണ് തന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് പരിപ്പ് കറി എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. എൻ്റെ വീട് മലപ്പുറം ആയതുകൊണ്ട് അവിടെ നമുക്ക് പരിപ്പൊന്നുമില്ല. ഞങ്ങൾക്ക് നേരെ ചോറിന് സാമ്പാർ, രസം, മോര് ഇതെല്ലാം ഒരുമിച്ച് തരും. പക്ഷേ trivandrum sadhya കഴിക്കാൻ തന്നെ ഒരു ഒരു രീതിയുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് ചോറിട്ട് പരിപ്പും നെയ്യും ഒഴിച്ച് തന്നിരുന്നു കേട്ടോ അവർ. നെയ്യും കൂടെ കൂട്ടി കഴിക്കുക, പപ്പടം കൂടെ പൊടിച്ചിട്ട് നല്ല മിക്സ് ചെയ്ത് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ട്രിപ്പിനാണ് സാമ്പാർ ഒഴിക്കുക. അതും കഴിഞ്ഞിട്ട് പിന്നെ പായസം വരും. പായസം നമ്മൾ ഇലയിൽ കഴിച്ചതിന് ശേഷം പിന്നെ ചോറിട്ടിട്ടാണ് പുളിശ്ശേരിയും രസം വേണ്ടവർക്ക് രസം. ആക്ച്വലി നമ്മൾ എൻ്റെ ഒരു സ്ഥിതി വെച്ചിട്ട് ഞാൻ സാമ്പാർ കഴിക്കും, സാമ്പാർ ഒഴിച്ച് കഴിക്കുമ്പോഴേക്കും എനിക്ക് ഏകദേശം മതിയാവും. പിന്നെ ഞാൻ ഒന്നും കഴിക്കാൻ നിൽക്കാറില്ല. ഇവിടുത്തെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. ഇപ്പം ഞാൻ കഴിച്ച് കഴിച്ചിട്ടാണോന്നറിയില്ല, ഇപ്പം ഞാൻ trivandrum sadhya ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെഞ്ഞാറമൂടാണ്. ഹോട്ടലിൻ്റെ പേര് ത്രിപുരാപതി. ആരെങ്കിലുമൊക്കെ ഈ വഴി പോവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.